ചേട്ടാ, ഞാൻ കേറ്റൂല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിങ്ങക്ക് ഇത് തരുമ്പോ നിങ്ങൾ മുതലെടുക്കല്ലേ? എന്ത് മുതലെടുക്കണല്ലെന്ന്? ആ, ഇനി നീ കേറൂലേ? ഇനി നീ കേറൂല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എന്തുട്ടത്?
എന്ത്?
മേത്തുന്ന് കേട്ടാ തള്ളണെന്തുട്ടാ?
ഏ? അവിടം വരെ അവസാനം പണകത്ത് കയറിയേക്കണേ.
അകത്തുനിന്ന് കേറില്ല. ദേ അവൻ ദേ
ഏതാ നീ ഇവിടെ അല്ലേ? നിക്ക്, നിക്ക്. നീ ഇറങ്ങിയാടാ.
എന്തുട്ടത്? പിന്നെ നോക്കിയ കമ്പിമിലേക്ക് എന്റെ നടുപോയി. അയാൾ തള്ളിട്ടല്ലേ? ദേ കമ്പിമേലെ കണ്ടുപിടിച്ചു. ഞാൻ ദേ അവര് നിക്കണ.
ഇത് കഴിഞ്ഞ ദിവസം srividhya mullassery എന്ന് പറയുന്ന സിനിമ മിനി സ്ക്രീൻ ആക്ട്രസ്സായ അവരുടെ വിവാഹം നടക്കുകയുണ്ടായി. അന്നുണ്ടായ ഒരു ബൗൺസേഴ്സും നമ്മുടെ സോഷ്യൽ media കവറേജൊക്കെ ചെയ്യുന്ന ക്യാമറയും മൊബൈലായിട്ട് ഈ സെലിബ്രിറ്റികളുടെ വീഡിയോയൊക്കെ നമ്മുടെ മുമ്പിൽ എത്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ തടയുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഇതെല്ലാവരും. നിങ്ങൾക്ക് അറിയാവുന്നതാണ്. srividhya mullassery എന്ന് പറഞ്ഞാൽ മിനി സ്ക്രീനിലൊക്കെ ഉള്ള ആക്ട്രസ്, ഒരു സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൊക്കെയാണ് കൂടുതൽ അല്ലാതെ. അപ്പോൾ അവർ വിവാഹങ്ങൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ ഇതുപോലത്തെ സെലിബ്രിറ്റികളുടെ എല്ലാ പരിപാടികളും നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കണം. അത് ഇങ്ങനത്തെ കുറേ ക്യാമറ ആയിട്ട് പോകുന്ന ആൾക്കാരുള്ളതുകൊണ്ട് മാത്രമാണ്. ഒരുപക്ഷെ ന്യൂസ് ചാനലൊന്നും ഇത്ര വലിയ വാർത്തയായിട്ടോ ഡീറ്റെയിൽസ് ഒന്നും കാണുന്നില്ല. കാര്യം ഇങ്ങനത്തെ ആൾക്കാരുടെ കാര്യങ്ങൾ അറിയാൻ പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഇവർക്ക് കൂടുതൽ വ്യൂസ് കിട്ടുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ, അപ്പോൾ ചില സ്ഥലത്ത് ഇവരെ ചില സമയത്ത് ആവശ്യം വരികയും ചില സ്ഥലത്ത് ഇവർ ഒഴിവാക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ srividhya mullassery ഈ കാര്യം ചോദിക്കണം, നമുക്കിതൊന്ന് കണ്ടുനോക്കാം.
കല്യാണത്തിന് വിളിച്ച എല്ലാവരും തന്നെ വന്നിരുന്നു. സുരേഷ് ചേട്ടൻ അടക്കം വന്നിരുന്നു.
അതെ, എല്ലാരും വന്നു.
അപ്പൊ അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആ നിമിഷങ്ങളൊക്കെ?
ഭയങ്കര സന്തോഷം. എല്ലാവരുടെയും തിരക്ക് മാറ്റി വെച്ച് എല്ലാവരും നമുക്ക് വേണ്ടി വരിക, ഇത്രയും തിരക്കുള്ള ആൾക്കാരാണ്. അതൊക്കെ ഭയങ്കര സന്തോഷം. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
എല്ലാവിധ ആശംസകളും.
എല്ലാവരും തിരക്കായ
ശ്രീദേവി എന്തുകൊണ്ട് ഇത്രയും മീഡിയക്കാരെ മൊത്തം ഒഴിവാക്കിയേ? അകത്തുനിന്ന് മീഡിയക്കാരെ എന്തുകൊണ്ട് ഒഴിവാക്കിയേ?
കേട്ടില്ല, കേട്ടില്ല. ചേട്ടാ, മീഡിയക്കാരെ ഒഴിവാക്കിയതല്ല. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫാമിലി ഭയങ്കര ഓർത്തഡോക്സ് ആണ്. നിങ്ങൾക്ക് അറിയാം, എന്നെ ഒരുപാട് ആൾക്കാർ അറിയുന്നതാണ്.
ഓർത്തഡോക്സിന്റെ മാത്രമല്ല, അവരൊക്കെ ഭയങ്കര
അതെ.
വലിയ ഓർത്തഡോക്സ് ആണെന്ന് ഇവർ പറയുന്നുണ്ട്. പക്ഷേ ഇവരുടെ വീഡിയോസും കാര്യങ്ങളും നോക്കുമ്പോൾ അത്രത്തോളം ഓർത്തഡോക്സ് ആയിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. കുറച്ച് അവരുടെ സേവ് the ഡേറ്റും കാര്യങ്ങളൊക്കെ വളരെ ഇച്ചിരി സംസാര വിഷയമായ കാര്യമാണ്. അതൊക്കെ അവരുടെ പേഴ്സണൽ ചോയ്സാണ്. അത്തരം ഒരു ഓർത്തഡോക്സായ ഫാമിലി ആണെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ അങ്ങനൊരു ഒരു പരിധി കൂടുതൽ തിരക്കുകൾ കുറയ്ക്കാൻ ഇവർക്ക് ശ്രമിക്കാം. പക്ഷേ എല്ലാവരും ഒരു കൂട്ടം ആൾക്കാർ ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ അത് അത്രത്തോളം ഇതായിട്ട് തോന്നുന്നില്ല.
അതെ, ഭയങ്കര
ഭയങ്കര പാനിക്കായി പോകുന്നുള്ളൊരു.
തെള്ളല്ലേ തെള്ളല്ലേ തെള്ളല്ലേ,
ഒരു കംഫർട്ട് ആയിരിക്കില്ല ഞങ്ങളാണെങ്കിൽ.
ഡിസ്റ്റർബ് ആവുന്ന കേട്ടോ, തെള്ളല്ലേ.
അതൊക്കെ കൊണ്ടാണ്, അല്ലാതെ നിങ്ങളെയൊക്കെ നമ്മൾ ഒഴിവാക്കുവോ?
അല്ല, ഞങ്ങൾക്കൊരു media സ്പേസ് കിട്ടിയാലും മതിയായിരുന്നു.
media സ്പേസ്
ആ സ്പേസ് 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 സ്പേസ്.
List list
മാറ് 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 മാറ്.
എനിക്ക് കേൾക്കാൻ വയ്യ.
കല്യാണത്തിന് വിളിച്ച എല്ലാവരും തന്നെ വന്നിരുന്നു. സുരേഷ് ചേട്ടൻ അടക്കം വന്നിരുന്നു.
അതെ, എല്ലാരും
അപ്പൊ അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആ നിമിഷങ്ങളൊക്കെ ഓർക്കുമ്പോൾ?
ഭയങ്കര സന്തോഷം. എല്ലാവരുടെയും തിരക്ക് മാറ്റി വെച്ച് എല്ലാവരും നമുക്ക് വേണ്ടി വരിക, ഇത്രയും തിരക്കുള്ള ആൾക്കാരാണ്, അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അവരെത്തുക നമ്മുടെ ഒരു അല്ലെ കല്യാണത്തിനൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പോരെ, എല്ലാവർക്കും ഉത്തരം പറഞ്ഞില്ലേ, കുഴപ്പമില്ലല്ലോ.
ഇതിൻ്റെ ഇടക്കും വലിയ തിരക്ക് കാണിക്കുന്നത് ബൗൺസേഴ്സ് ഇങ്ങനെ മാറ്റി നിർത്താനും കുറേ ചെറിയ ഗ്യാപ്പിൽ ആണ് ഈ സംഭവം നടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അവർ ഒരാൾ ചോദിക്കുന്ന ആ ചോദ്യം ആ സമയത്ത് പ്രസക്തമാണോ എന്ന് ചോദിച്ചാൽ അവർ ആ ഒരു സമയത്ത് അവർക്ക് വേറെ ഗ്യാപ്പിൽ ചോദിക്കായിരുന്നു എന്ന് എനിക്ക് തോന്നിയത്. പക്ഷേ ചോദിച്ചു പോയവർ വിഷമം കൊണ്ട് ചോദിച്ചതായിരിക്കും, എന്തുകൊണ്ട് ഞങ്ങളെ ഒഴിവാക്കി, മീഡിയക്കാരെ എന്തുകൊണ്ട് മാറ്റി നിർത്തി എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ചേട്ടാ ഇങ്ങനെയാണ്, ഓർത്തഡോക്സ് ഫാമിലി ആയതുകൊണ്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. സുരേഷ് ഗോപി അവിടെ വരികയുണ്ട്, അതിൻ്റെ ഒരു ഈ പറയുന്ന സെക്യൂരിറ്റി കാര്യങ്ങളും ഉദ്ദേശിച്ചാണെന്ന് പറയുന്നത്. ഏതായാലും ഇങ്ങനത്തെ ആൾക്കാർ, ഒരു കൂട്ടം ആൾക്കാർ മൊബൈലും അല്ലെങ്കിൽ ക്യാമറയൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലത്ത് നിൽക്കുന്നുണ്ട്. കാര്യം സോഷ്യൽ media ഒരുപാട് വലുതായി, അതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയൊരു ഏണിംഗ് ആയിട്ട് പലരും കരുതുന്നുണ്ട്. ഈ ഞാനടക്കം നമുക്കൊരു ചെറിയൊരു ഏണിങ് അല്ലെങ്കിൽ നമുക്കൊരു നമ്മുടെ ഒരു ആഗ്രഹം ഇങ്ങനെ ഇതൊക്കെ, അപ്പം അങ്ങനെ നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. തീർച്ചയായും അവരുള്ളത് കൊണ്ടാണ് ഒരുപക്ഷെ നമ്മൾ ഇതുപോലത്തെ പരിപാടികൾ അല്ലെങ്കിൽ ഇതുപോലത്തെ സെലിബ്രിറ്റികളുടെ അനങ്ങളും കല്യാണങ്ങളും ഫംഗ്ഷനും ഒക്കെ കാണുന്നത്. കാര്യം ഇത് കാണാൻ ഒരു കൂട്ടം, വലിയൊരു കൂട്ടം ആൾക്കാരുണ്ട്. കുറച്ച് തെറികൾ പറയാനും നമുക്ക് ഈ വീഡിയോയുടെ അടിയിൽ പറ്റൂലേ? അതെ തന്നെ, ഇങ്ങനത്തെ തെറികൾ പറയാൻ ഇങ്ങനത്തെ വീഡിയോകൾ വേണമല്ലോ. തീർച്ചയായും നമുക്ക് ഇവരെ നിരാകരിക്കാൻ പറ്റില്ല. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് പല കാര്യങ്ങളും ചിലപ്പോൾ നല്ലതുമുണ്ട്, ചിലപ്പോൾ ചീത്തയുണ്ടാവും, ചില സ്ഥലത്ത് വല്ലാത്ത രീതിയിൽ മോശമായിട്ട് ഇവർ ബിഹേവ് ചെയ്തു നാം തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഒരു കൂട്ടം ആൾക്കാരെ മാത്രം നിർത്തിക്കൊണ്ട് ഒരു കൂട്ടം ആൾക്കാരെ ചീത്തയായിട്ട് പറയാൻ പറ്റില്ല. എനിക്കൊരു ഇവർക്കൊരു കൂട്ടായ്മയുണ്ട്, ഇവരെന്തെങ്കിലും ഫംഗ്ഷൻ നടക്കും, നമ്മൾ ഓർക്കാറുണ്ടല്ലോ ഇവരെങ്ങനെ ഇവിടെ എത്തുന്നു, ഇതെങ്ങനെ അറിയുന്നു, റെയിൽവേ വിമാനത്താവളത്തിൽ എത്തുന്നത്, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങുന്നത്, കാറിൽ നിന്ന് ഇറങ്ങുന്നത്, പോകുന്നു വരുന്നത് എല്ലാവരും അറിയുന്നത്. ഇവർക്കൊരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മ വഴി ഇന്ന സംഭവം നടക്കുന്നവർ എത്തുന്നതും കാര്യങ്ങളും. അപ്പം അങ്ങനത്തെ ഒരു അറിവിലായിരിക്കും ഈ ശ്രീദേവി മുല്ലശ്ശേരിയുടെ സ്ഥലത്ത് എത്തിയത്. കാര്യം ഈ ശ്രീദേവി മുല്ലശ്ശേരി അടക്കം ഈ ചെറിയതും വലുതുമായ സെലിബ്രിറ്റികളെയൊക്കെ വല്ലാത്ത ഹിറ്റാക്കുന്നതും അവരുടെ കാര്യങ്ങളൊക്കെ അറിയിക്കുന്നതും ഇങ്ങനത്തെ ആൾക്കാരാണ്. ഇവർ വീഡിയോ എടുക്കുന്നതിന് ഒരുപാട് ആൾക്കാർ കാണുകയും ഇവർ ഒരുപാട് ആൾക്കാർ കമൻ്റ് അടിക്കാനാണ് അടക്കം ഇവർ വീഡിയോകൾ തന്നെ. അപ്പോൾ ഇവരെന്നും ഈ പറഞ്ഞ ലൈം ലൈറ്റിൽ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു ഇങ്ങനത്തെ ആൾക്കാരുള്ളതുകൊണ്ടാണ്. അത് ഇവർക്കൊരു വരുമാനമാണ്, മറ്റവർക്ക് ഒരു ഫ്രീ പ്രൊമോഷനാണ്. ഈ ശ്രീദേവി മുല്ലശ്ശേരിക്ക് സ്വന്തമായിട്ടൊരു ചാനലുണ്ട്. ഒരു പക്ഷേ അങ്ങനെ ആവാം ആ ചാനലും വേറെ ആൾക്കാർ കൊളാബറേറ്റ് ചെയ്ത് ഇവർ വെഡ്ഡിങ് ഫംഗ്ഷൻ എടുക്കാം എന്നായിരിക്കും. പല ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുടിയൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് അതൊക്കെ അവരുടെ ചാനലിൽ വന്നപ്പോൾ അവരായിട്ടൊരു കൊളാബറേറ്റ് ചെയ്ത് ഇതിൻ്റെ ഏണിങ്സ് ഷെയർ ചെയ്തുകൊണ്ടൊക്കെ ആയിരിക്കണം മിക്കവാറും ഉള്ളത്. എങ്കിലും ഇത്തരം ചെറിയ ആൾക്കാരാണ് നിങ്ങളെ പല സ്ഥലത്തും ഒരുപക്ഷെ കാണിച്ചതും ഒരുപാട് ആൾക്കാരിലേക്ക് നിങ്ങളെ എത്തിച്ചതും ഇവർ തന്നെയാണ്. തീർച്ചയായും ഇവരെ നമുക്ക് നിരാകരിക്കാൻ പറ്റില്ല. ഞാൻ ഈ പറഞ്ഞ ഇതുപോലത്തെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ എടുക്കുന്ന ആൾക്കാരോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഈ സീസ ആൾക്കാരെ പുറകെ നടക്കുന്നത്? ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ പോകരുത്. നിങ്ങൾ ഒഴിവാക്കി തന്നെ ഇവർക്കത് മനസ്സിലാവും. കാര്യം നിങ്ങളെപ്പോലത്തെ ഒരു കൂട്ടം ആൾക്കാർ തന്നെയാണ് ഇത്ര ആൾക്കാരെ പല രീതിയിലും സെലിബ്രിറ്റികളാക്കുന്നതും മറ്റുള്ള ആൾക്ക് എന്നും ഈ പറഞ്ഞ ഒരു മീഡിയയിൽ നിങ്ങളെ നിർത്തിക്കൊണ്ട് ഒരു ചർച്ചയാവണതും വൈറലാക്കാൻ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഈ ചില സമയത്ത് നിങ്ങൾക്കൊരു നാണക്കേടായിട്ട് തോന്നുന്നു, നിങ്ങൾ ഒഴിവാക്കും, നിങ്ങളവിടെ തീർച്ചയായും നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടി വരും. അവോയ്ഡ് ചെയ്തേ പറ്റൂ അല്ലേ? കാര്യം നിങ്ങൾക്കൊരു വില തരുന്ന സ്ഥലത്ത് നിങ്ങൾ നിൽക്കണ്ടെന്ന് ഞാൻ പറയുള്ളൂ. കാര്യം നിങ്ങളുടെ ഒരു അധ്വാനം സാധാരണമായിട്ട് നമ്മുടെ ഈ വീഡിയോയുടെ ലെവലിൽ നിനക്ക് വേറെ പണിയെടുത്ത് ജീവിച്ചൂടെ, നിനക്കൊന്നും വേറെ പണിയില്ലടേ, ഫോണിൽ കൂലിപ്പണിയെടുത്ത് ജീവിക്കണേന്നൊക്കെ പറയും. ഇതൊരു പണിയായിട്ട് ഇത് ചെയ്യുമ്പോൾ ഇതൊരു പണിയാണ്. കാര്യം നിസ്സാരമായിട്ടൊരു പണിയല്ല, ഇതൊരു അധ്വാനമുണ്ട്, ഒരു സമയം ഉണ്ടാക്കലുണ്ട്, ഇതിൻ്റെ ഒരു കണ്ടന്റ് ഉണ്ടാക്കലുണ്ട്. ഈ പറഞ്ഞ ആൾക്കാരാണ് ക്യാമറയും പിടിച്ച് വെയിലത്തും മഴയത്തും ഒക്കെ പോയി തൂങ്ങി നിന്ന് വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ ഒരു കഷ്ടപ്പാടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ആൾക്കാർ എനിക്ക് പറയാനുള്ളത്, അവിടെ ചെല്ലുന്ന ആൾക്കാർക്ക് ഒരു അലോസരമില്ലാത്തതിൽ ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങളത് ചിലപ്പോൾ ശരി. കാര്യം ഏതെങ്കിലും പുതിയ ആൾക്കാരൊക്കെ ആയിരിക്കും, അവർ അതിൻ്റെ കൂടുതൽ കവറേജ് ഉള്ള സാധനം എടുക്കാനുള്ള തിരക്കിനിടയിൽ അവരുടെ സ്വകാര്യത നഷ്ടപ്പെട്ടാൽ തീർച്ചയായും പല സ്ഥലത്തും കണ്ടിട്ടുണ്ട് സ്വകാര്യത നഷ്ടം. കാര്യം ചിലർക്ക് താല്പര്യമില്ലെന്ന് തോന്നുന്നു, ചിലർക്ക് ഇതിലത്തെ വീഡിയോകൾ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അത് മനസ്സിലാക്കി ചെയ്യേണ്ടത് നിങ്ങളുടെ കടമയാണ്. പിന്നെ ഈ ബൗൺസേഴ്സ് എന്ന് പറയുമ്പോൾ അത് അവരുടെ പണി മെനക്ക് ചെയ്യുന്നു, ചില സ്ഥലത്ത് വെച്ച് ഓവറായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാവരും അവരുടെ പണിയായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് അവരുടേതായ ആ പേഴ്സണൽ അല്ലെങ്കിൽ അവരുടേതായ പ്രൈവറ്റ് ഏരിയ, ഈ പറഞ്ഞ സ്വകാര്യതയും മാനിക്കേണ്ടത് എല്ലാവരും കടമയാണ്. തീർച്ചയായും അതൊരു ആരോഗ്യകരമായി മുന്നോട്ട് പോയാലാണ് ഇനിയും ഇതുപോലത്തെ വീഡിയോകൾ ചെയ്യാനും മറ്റും പറ്റുള്ളൂ. അപ്പോൾ srividhya mullassery ആണെങ്കിലും അവർ പറഞ്ഞ പോലെ അവർക്കൊരു പരിധിക്കുള്ളിൽ ചിലപ്പോൾ താല്പര്യമുണ്ടാവില്ല, തിരക്കും കാര്യം താല്പര്യം ഉണ്ടാവില്ലായിരിക്കാം. മറിച്ച് ഇവിടെ ഇടിച്ചു കയറുകയോ അല്ലെങ്കിൽ വല്ലാത്ത രീതിയിൽ തിരക്കുണ്ടാക്കുകയോ ചെയ്യുമ്പോൾ ബൗൺസേഴ്സ് തടയുകയും അതിന് അഗ്രസീവായ ആൾക്കാർ തന്നെയായിരിക്കും. ആകെ മൊത്തം ടോട്ടൽ എല്ലാവരും പരസ്പരം യോജിച്ചു പോകേണ്ട കാര്യം ഈ സോഷ്യൽ മീഡിയയും അല്ലെങ്കിൽ സിനിമ സെലിബ്രിറ്റികളുടെ ഇതിലൊക്കെ വല്ലാത്തൊരു വളർച്ചയ്ക്ക് ഇത്രയും ചെറിയ ഈ മൊബൈലും ക്യാമറയായിട്ട് നടക്കുന്ന വല്ലാത്തൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. തീർച്ചയായും മാനിക്കുക, പരസ്പരം അവർ ബഹുമാനിക്കുക. അല്ലെങ്കിൽ ഇതെന്തായാലും നിങ്ങൾ പറഞ്ഞ പോലെ പണിയെടുത്തിന് ജീവിക്കുന്ന ആൾക്കാരാണ്, അല്ലാതെ വെറുതെ ഒരു ക്യാമറയും പിടിച്ച് നടന്നാലൊന്നും നിങ്ങൾക്ക് ശ്രമിക്കാവുന്ന അങ്ങനെ ആവുന്നില്ല. അതിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, അതിനുള്ള നല്ല കണ്ടന്റ് ഉണ്ടാക്കണമെന്നുണ്ട്, അത് മുഖ്യധാരയിൽ എത്തണമെന്നുണ്ട്, അതിന് ചെറിയ വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഇഷ്ടപ്പെട്ട ആളുള്ളവർ ഫോളോവേഴ്സും ലൈക്കൊക്കെ ചെയ്യുള്ളൂ. തീർച്ചയായും ഇനി ഇതുപോലത്തെ പരിപാടിക്കൊക്കെ ഈ പറഞ്ഞ സെലിബ്രിറ്റികൾ പരിപാടിക്ക് പോകുമ്പോൾ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം പോയോ, എന്തിനാ പോണ്, ഇഷ്ടമുള്ള എന്തോരം ആൾക്കാരുണ്ട്. കാര്യം ഇതൊരു ഫ്രീ പ്രൊമോഷനാണ്, ഫ്രീ പ്രൊമോഷനാണ് നിങ്ങൾ ചെയ്യുന്നത്. അതിന് വില ഇറങ്ങിയ ആൾക്കാർ മാത്രം നിങ്ങൾ പങ്കെടുത്താൽ മതി. എന്തിനാണ് ഈ പറഞ്ഞ ഇഷ്ടമില്ലാത്ത ആൾക്കാരെ കൂടി ഇടിച്ചേറി അവരെ വീഡിയോ എടുത്ത് വൈറലാക്കുന്നത്? ഇത്രേ എനിക്ക് പറയാനുള്ളൂ.